വ്യക്തമായ നേതൃത്വമില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറിയെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. കരുനാഗപ്പള്ളിയിൽ എൽഡിഎഫ് സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അംബാനി, അദാനിമാരുടെ വക്താവായി നരേന്ദ്രമോദി മാറിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വ്യക്തമായ സംഘടനാ നേതൃത്വം ഇല്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറിയെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനോടനുബന്ധിച്ച് എൽഡിഎഫ് പ്രവർത്തകർക്ക് നേരെ കോൺഗ്രസ് യുഡിഎഫ് പ്രവർത്തകർ നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസിന് കൃത്യമായ സംഘടനാ നേതൃത്വമില്ല. അത് കേരളത്തിൽ ഉൾപ്പെടെ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ബാധകമാകുന്ന ചിത്രമായിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ബിജെപിയെ തറപറ്റിച്ച് ഇവിടെ മതനിരപേക്ഷ ഉള്ളടക്കം അംഗീകരിക്കുന്ന എല്ലാവരെയും ചേർത്ത് മുന്നോട്ടേക്ക് പോകുന്നതിന് നേതൃത്വപരമായ പങ്കുവഹിക്കേണ്ടുന്ന ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ കോൺഗ്രസിന് പ്രാപ്തിയില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രശ്നം.
അദാനി അംബാനി ഗ്രൂപ്പിന്റെ വക്താവാണ് നരേന്ദ്രമോദി. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി പരാജയഭീതി മണത്തു കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നലെ വരെ അദാനിക്ക് വേണ്ടി, അതുപോലെ തന്നെ അംബാനിക്ക് വേണ്ടി പ്രവർത്തിച്ച് അവരെ ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിമാരാക്കാൻ ശ്രമിച്ച നരേന്ദ്രമോദി ഇന്നലെ പറഞ്ഞത് കോൺഗ്രസ് ആണ് അദാനിക്ക് വേണ്ടി അംബാനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നാണ്. അവരെല്ലാം അവർ തമ്മിലൊരു ബന്ധം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്നാണ്. പരാജയം മണത്തിരിക്കുന്നു എന്നതിന് ഇതിനപ്പുറം ഒരു തെളിവ് വേണ്ട.
സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ മുഖ്യപ്രഭാഷണം നടത്തി. എൽഡിഎഫ് മണ്ഡലം പ്രസിഡന്റ് എം.എസ്. താര അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി.കെ. ബാലചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. എസ് സുദേവൻ, സൂസൻ കോടി, സി രാധാമണി, പി.ആർ. വസന്തൻ, ജഗജ്ജീവൻ ലാലി, പി.ബി. സത്യദേവൻ, P K. Jayaprakash, B Gopan, I Shihab, S Krishnakumar, Abdul Salam Alhana, Sadanandan Karimbalil, Shihab S Painamoodu, Peelipose, Adinad Shihab, Zainuddin Jabbar, Zakir, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വസന്ത രമേശ്, ഗേളി ഷൺമുഖൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.